എവിടാണ് നീ? കോളേജിലൊന്നും വരുന്നില്ലയോ? ഓ അല്ല, ഞാൻ രണ്ടു ദിവസം ലീവ് എടുത്ത് നാട്ടിൽ പോയിരുന്നു, അല്ല വീട്ടിൽ പോയിരുന്നു. ആ ചേട്ടാ കാണാം.
ഡി ഉടായിപ്പ് ബാലുല്ലേ അവിടെ?
എന്തോന്ന്
ബാലുച്ചേട്ടൻ
ഉണ്ടെങ്കി
അവിടെ ഇരുന്നോട്ടെ.
അവിടെ ഇരുന്നോട്ടെന്നാ.
ആ.
എടാ നിന്റെ മടി വന്നിരിക്കുക അച്ഛൻ. അച്ഛച്ചി ഇവനൊക്കെ ഏതത്? കൊറേ വള്ളി കേസുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഉടായ്പ പാലുന്ന എവന്റെ മടി ഇട്ടാ പേരിട്ട അച്ഛന്.
അമ്മായി, നമുക്കൊന്ന് സാമ്പാർ വെച്ച് എല്ലാരും ഞെട്ടിച്ചാലോ?
ഉം. അത് കഴിക്കുമ്പോ ഞെട്ടിക്കോളും.
എന്നാ പാല്
എന്താടാ പാലൊക്കെ എടുത്ത് എറിയണേ?
ചായ അടി ചേച്ചി.
കുറച്ച് താമസിച്ച പ്രശ്നമുണ്ടോ സാർ?
അമ്മ ഇതിനകത്ത് ഇടപെടാൻ നിൽക്കല്ലേ. നിങ്ങൾ എന്തിനാണ്
കണ്ടില്ലേ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
ഇതിനുണ്ടാക്കണമെന്ന് ഞാൻ കാണുന്നില്ലല്ലോ. കാര്യം പറച്ചിൽ മാത്രമേ കാണുന്നുള്ളല്ലേ. അല്ല ഉണ്ടാക്കാൻ നോക്കി ചേച്ചി, ചുമ്മാ സംസാരിച്ചിരിക്കാനായിട്ട്.
എന്താടാ രാവിലെ ഒരു മൊട വർത്താനം അച്ഛനെ പോലെ?
എന്തമ്മാ ആരെന്ത് നല്ലത് ചെയ്താലും കുറ്റം ചെയ്താലും കുറ്റം അച്ഛന് തന്നെ. ചേടാ ആ മനുഷ്യനാണെങ്കിൽ അവിടെ കിടന്ന് പണിയെടുക്കണം മാട് പോലെ.
മനുഷ്യനാ ഇതോടെ കഴിച്ചു.
എന്തമ്മ അച്ഛൻ മനുഷ്യല്ലേ?
നിനക്ക് എന്താടാ രാവിലെ ബാധ കയറി അച്ഛന്റെ?
ചിലതിനെയൊക്കെ കുഴപ്പളത്തോട്ട് അയക്കാൻ വല്ല വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ പാക്ക് ചെയ്ത് വിടായിരുന്നു.
നിന്റെ അച്ഛനെ കയറ്റി വിടറോ? എടാ ഇറങ്ങി പോണ മനുഷ്യരെ തെറ്റിക്കാണ്ട്.
എന്തു പറ്റി കേശു, നിന്റെ മൂഡ് ശരിയല്ലല്ലോ.
ആ നാട്ടുകാരും വീട്ടുകാരും ഒന്നും ശരിയല്ല.
ഡേടാ അടുക്കള കിടന്ന് ഷോണിക്കിടന്ന് ഇറങ്ങി പോടാ.
ഇത് വേറൊന്നും അല്ലമ്മ, അനിയത്തി ലീവ് കഴിഞ്ഞ് ചെന്നൈ പോയല്ലോ, അതിന്റെ സങ്കടം.
അവള് ലീവ് കഴിഞ്ഞ് ചെന്നൈ പോയാലും എനിക്കെന്തര്, അവള് പഠിക്കാനല്ല പോയത്, അല്ല വേറൊന്നിനല്ലല്ലോ. അവളെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടട്ടെ, അങ്ങോട്ടെങ്കിലും പോട്ട് പോട്ട്.
മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിലേ നിന്നെ ഇവിടെ നിന്ന് അങ്ങ് കെട്ട് കെട്ടിക്കും.
അത് തന്നെ, പിന്നെ ഇന്ത്യയിൽ കാലുകുത്താൻ പറ്റില്ല നിനക്ക്, പെട്ടിയിലാക്കി വിദേശത്തേക്ക് കടത്തും.
ഇതിനെ നല്ല കിടുക്ക് മറുപടി എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇപ്പൊ ഒന്നും ഞാൻ പറയണില്ല കേട്ടാ. എന്തേ എന്തേ
എന്ത് ഒന്നാണ്ട്
ഏ ദേ മര്യാദക്ക് പോയില്ലെങ്കിൽ അപ്പുറം കുറെ പാത്രം കിടക്കുന്നുണ്ട്, ആ പണി അങ്ങ് ഏൽപ്പിക്കുവോ ഞാൻ?
നിങ്ങളുടെ പണി എന്തരാന്ന് വെച്ചാൽ നടക്കട്ടെ. ചേച്ചി എല്ലാം പെട്ടെന്ന് കേട്ടോ.
ഈ നൈസായിട്ട് മുങ്ങിയത് കണ്ടോ അവൻ?
അവൻ എന്തോ കാര്യമായിട്ട് ഡാർക്ക് അടിച്ചിട്ടുണ്ട്.
വളർന്നു വരുന്നത് താനേ അച്ഛന്റെ പകർപ്പ് തന്നെ.
പിന്നെ അവൻ അച്ഛനെ പോലെ ആരെ പോലെ ആവണം?
ഓ ഓ ഓ മോനെ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലല്ലേ?
ഓ ഓ ഓ ഇഷ്ടപ്പെട്ടില്ല. എന്ത് പരിപാടി രണ്ടുപേരും കൂടെ?
സാമ്പാർ വെക്കുക.
ആ എന്നാ പെട്ടെന്ന് ഉണ്ടാക്ക്, ഞാൻ പോരാ.
ഉം.
അമ്മ എവിടെ പോണു?
ഏ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ രണ്ടുപേരും പോരെ?
എവിടെ പോണു? അല്ല, അമ്മയും കൂടെ ഉണ്ടെങ്കിൽ സാമ്പാറിന് കുറച്ച് കൊഴുപ്പൊക്കെ കൂടുമല്ലോ.
ആണോ? കുറച്ച് പരിപ്പും വെണ്ടയ്ക്കും കൂടുതൽ ഇട്ടാൽ മതി, നല്ല കൊഴുപ്പുണ്ടാവും. അതിന് ഞാൻ വേണ്ട.
ഈ വീട്ടിലെ അന്തരീക്ഷം ഒന്നും ശരിയല്ല, അതിൻ്റെ ഇടയിൽ സാമ്പാറും കൂടെ കൊളായാ തീർന്ന്. അതുകൊണ്ട് നമുക്കിന്ന് കട്ടയ്ക്ക് പിടിക്കണം.
സെറ്റാക്കാം,
ഏ ഓക്കെ.
പെട്ടെന്ന് സെറ്റാക്കാമേ.
പയ്യെ ഇറങ്ങണം അച്ഛൻ, പയ്യെ പയ്യെ പയ്യെ. ക- നോക്കി നോക്കി.
നീ അങ്ങോട്ട് വിടറാ, ഞാൻ ഇറങ്ങിക്കോളാം.
പയ്യെ ഇറങ്ങണം.
ആ വയ്യ ഇറങ്ങിക്കോളാം.
പയ്യെ നടക്കണം. കല്ല് കല്ല്.
ആ ഞാനിവിടെ ആദ്യം വരികയല്ലേ?
അല്ലേ, ഈ കല്ല് മഴയത്തൊക്കെ ഇങ്ങനെ പൊങ്ങി താ
ആ ആ പിന്നെ നീ നടക്ക്.
എന്നാ ഇരിക്കും. ചേച്ചി.
ഏ, അപ്പൂപ്പൻ വന്നാ?
ആ വരേണ്ടി വന്നു.
കാക്കനാട് പോണെന്ന് പറഞ്ഞിട്ട്.
ആ, കാക്കനാട് പോയതാണ്. കാക്കനാട് പോയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഒന്ന് വീട് വരെ ഒന്ന് പോയല്ലോ.
ഇത് അച്ഛനല്ലേ ഇത്? അച്ഛനെ പോന്ന്.
ഓ അവൻ്റെ കൂടെ വന്നു.
ഏ, നീ വീട്ടിൽ പോയായിരുന്നോ?
ഓ, അതാണ് പറഞ്ഞോണ്ടിരുന്നത് ചേച്ചി. ചെന്നപ്പോൾ ഉണ്ട് അച്ഛൻ അവിടെ അങ്ങനെ ഇരിക്കണം. ആ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ തോന്നി. അപ്പോൾ തന്നെ ഞാനൊരു കാറ് വിളിച്ച് അതിലിട്ടുകൊണ്ട് വന്നു.
കിട്ടണ്ട.
അല്ല, അതിൽ കാറും വിളിച്ച് അച്ഛനെയും കൊണ്ട് ഇങ്ങ് പോന്നു.
എന്നാ പിന്നെ അമ്മയെ വിളിച്ചിട്ടൊന്നുണ്ടായിരുന്നോ?
ആ അവിടെ ഒരു പശുവിന് വയ്യാണ്ടിരിക്കുക, ഡോക്ടർ ഒന്ന് വരുമെന്നാ പറഞ്ഞത്. അവളിങ്ങോട്ട് വന്നാലേ കാര്യങ്ങളൊന്ന് കുഴപ്പത്തിലാകും. എടാ ഉച്ച ഞാനങ്ങ് പോകും കേട്ടോ.
ചേച്ചി.
ആയി അച്ഛാ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, പിന്നെ ഇപ്പൊ തന്നെ അങ്ങനെ പോയാലും എങ്ങനെയാ?
ആ
നാളെ പോവാം.
ആ അതൊന്നും പറഞ്ഞ പറ്റത്തില്ല.
ആ അങ്ങനെ മതി, നാളെ പോയാൽ മതി. എന്താന്ന് വെച്ചാൽ നാളെ അല്ല, ഞാൻ പറയാം എപ്പോൾ പോകണമെന്ന്, എപ്പോൾ പോയാൽ മതി. പിന്നെ ചുമ്മാ.
ആ പിന്നെ എപ്പോൾ പോകണമെന്നാ നീ പറയുന്നത്?
ആ ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ അച്ഛാ, പറയാം.
ആ പറയാം പറയാം.
അച്ഛാ ഒരു കാര്യം ചെയ്യാം, വല്ലതും കഴിച്ചിട്ട് അവിടെ പോയി കിടക്കണം.
നീ എന്നെ കിടത്താൻ കൊണ്ടുവന്നാണല്ലോ.
എൻ്റെ അച്ഛ, അച്ഛൻ അവിടെ നിന്നാ റെസ്റ്റ് കിട്ടൂല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഗൗരി, അച്ഛനുള്ള മരുന്നൊന്നും ഞാൻ എടുത്തില്ല. ഏഹ് മരുന്ന് വാങ്ങിക്കണം, പിന്നെ കുറച്ച് ആയുർവേദ ആയുർവേദ കുഴപ്പമില്ല അച്ഛാ, അത് വാങ്ങിക്കണം. നിങ്ങൾ വന്നാൽ കിട കഴിക്കണോ ചേച്ചി?
ഏ
ചേച്ചി വല്ലതും കൊടുക്കണോ ചേച്ചി അച്ഛൻ?
അല്ല മോളെ, ഇവനെന്നെ ഇവിടെ ഈ സുഖചികിത്സയ്ക്ക് കൊണ്ടുവന്നതാണോ?
അവന്റെ ആഗ്രഹമല്ലേ അച്ഛനിങ്ങനെ അടുത്തിരുത്തി ചികിത്സിക്കണമെന്നൊക്കെ.
കാര്യങ്ങളൊക്കെ ആകെ കുഴഞ്ഞല്ലോ. ഏ
അപ്പൂപ്പ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. അപ്പൊ ധൈര്യമായിട്ടിരിക്കണം.
ധൈര്യമായിട്ടിരിക്കുക.
അയ്യോ, ഈ വീട്ടിലിപ്പോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവനാണ് പരിഹാരം കാണുന്നത്. കേശു ഇപ്പോ പഴയ കേശുവൊന്നുമല്ല, വളർന്ന് പന്തലിച്ച്.